വേറെയുണ്ട്. ഇപ്പോ കണ്ടല്ലോ, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തില് ഇസ്രായേലിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ ഇവന്മാര് തെറി വിളിച്ചിട്ട് അഭിഷേകം ചെയ്യുവാണ്. എന്തിന്? എന്തിന്? ഇന്ത്യ മഹാരാജ്യം ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നിടത്തോളം കാലം ഇസ്രായേലിന് തന്നെ പിന്തുണ പ്രഖ്യാപിക്കും ഇന്ത്യയെ സ്നേഹിക്കുന്ന ഏതൊരു മനുഷ്യനും. അത് നിങ്ങൾക്കെന്നല്ല, സുഡാപ്പിക്കൂട്ടങ്ങളെ ആർക്കും തടയാൻ കഴിയില്ല. ഇസ്രായേൽ എപ്പോഴും ഇന്ത്യയുടെ ഒരു സഹോദര രാജ്യമാണ്. ഇക്കെ ഫാൻ ഒരല്പം കൂടെ കൂട്ടിയിടും. സഹോദര രാജ്യമാണ്. അതുകൊണ്ട് ഇസ്രായേൽ എപ്പോഴും ഇന്ത്യക്ക് നല്ലതേ ചെയ്തിട്ടുള്ളൂ. ഇന്ത്യയും ഇസ്രായേലിന് നല്ലതേ ചെയ്യൂ. ഇപ്പോതാ ഇറാനും ഇസ്രായേലും തമ്മിൽ ബോംബിട്ട് കളിക്കുക. ഈ സാഹചര്യത്തില് ഈ സംഘർഷം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ത്യയാണ് മധ്യസ്ഥത വഹിക്കണം എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡറായിട്ടുള്ള റൂവൻ അസർ അപേക്ഷിക്കുകയാണ്. ഇന്ത്യക്കു മാത്രമേ കഴിയൂ. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇറാനോടും ഇന്ത്യക്കൊരു നല്ല സമീപനമാണ്, ഇസ്രായേലിനോടും ഇന്ത്യക്ക് നല്ല സമീപനമാണ്. ഇന്ത്യ ഇന്ന് ഭരിക്കുന്നതേ നരേന്ദ്രമോദിയാ. അതുകൊണ്ട് ആർഷഭാരത സംസ്കാരം അനുസരിച്ചിട്ട് എല്ലാ മനുഷ്യരോടും കൂടാതെ അയൽ രാജ്യങ്ങളോടും നല്ല രൂപത്തിലാണ് ഇവരിടപെടുന്നത്. ഇന്ത്യ ഇന്ന് അവരുടെ ഏത് രൂപത്തിലുള്ള പ്രയാസത്തിലും ഇന്ത്യ ഒപ്പമുണ്ടാകും. തുർക്കിയിൽ ഭൂകമ്പം വന്നു, സിറിയയിൽ സുനാമി വന്നു, അഫ്ഗാനിൽ പ്രയാസങ്ങൾ വന്നു, ബംഗ്ലാദേശിൽ, പാകിസ്ഥാൻ, എല്ലാ രാജ്യങ്ങൾക്കും ആദ്യത്തെ സഹായം എത്തിയത് ഇന്ത്യയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ മാതൃകാ രാജ്യമായിട്ട് നിലനിൽക്കുന്നത്. റഷ്യ ഉക്രൈൻ പ്രശ്നം വന്ന സമയത്തും അതുപോലെ ഉച്ചകോടി വന്ന സമയത്തും എല്ലാം ഇന്ത്യക്ക് മോശമല്ലാത്ത ഒരു സ്ഥാനം അലങ്കരിക്കാൻ സാധിച്ചത് ഇന്ത്യ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായി മാത്രമല്ല, സൈനികമായി മാത്രമല്ല, എല്ലാ രൂപത്തിലും സൗഹൃദത്തിൽ സഹായത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് ഇന്ത്യയോട് എല്ലാവർക്കും തുല്യ രൂപത്തിലുള്ള സമഭാവനയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലി അംബാസഡർ ഇത് പറയുന്നത്. ഇന്ത്യ വിചാരിച്ചാൽ ഒരു പക്ഷേ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുമെന്ന്. ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. ഇസ്രായേൽ മിണ്ടാതിരിക്കുന്ന രാജ്യമല്ല. ഇസ്രായേൽ ശക്തമായ രൂപത്തിൽ തിരിച്ചടിക്കും, സംശയമൊന്നുമില്ല. ഈ രണ്ട് രാജ്യങ്ങളുമായും ചർച്ച നടത്താൻ ഇന്ത്യക്കു മാത്രമേ സാധിക്കൂ. നല്ല സുഹൃത്തായിട്ടുള്ള ഇന്ത്യക്കുള്ള ആശങ്കകൾ ശ്രദ്ധാപൂർവം ഇസ്രായേൽ കേൾക്കും എന്നാണ് ഇസ്രായേൽ അംബാസഡറിന്റെ അഭിപ്രായം.
ഇത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകാൻ ലോകത്തിലെ ഒരു രാജ്യത്തിനും താല്പര്യമുണ്ടാകില്ല എന്നും ഇറാനെ ആക്രമിക്കുക എന്നതല്ലാതെ, പ്രത്യാക്രമണം നടത്തുക എന്നതല്ലാതെ, പ്രതിരോധിക്കുക എന്നതല്ലാതെ ഇസ്രായേലിന് മുമ്പിൽ മറ്റൊരു വഴിയും ഇല്ല എന്നാണ് റൂവൻ അസറിന്റെ പ്രഖ്യാപനം. ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി രഹസ്യമായി ആണവായുധം നിർമ്മിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇറാൻ. ഈ പശ്ചാത്തലത്തിലാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങളും ആക്രമിക്കുക എന്ന നിർണായകമായ തീരുമാനം ഇസ്രായേൽ എടുക്കുന്നത്. പലതവണ ഇറാനോട് പറഞ്ഞു, ഇന്നിപ്പോൾ ആണവായുധത്തിന്റെ ആവശ്യമില്ല, ലോക നശീകരണത്തിനാണ് ഈ ആണവായുധം ഉപയോഗിക്കുന്നത്. ഒരിക്കലും നമ്മളത് ഉപയോഗിക്കരുത്. ഹിരോഷിമയും നാഗസാക്കിയും ഒക്കെ നമുക്ക് മുമ്പിൽ ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്. തലമുറകളോളം മനുഷ്യന് നരക യാതനകൾ സമ്മാനിക്കുന്നതിന് വേണ്ടിയുള്ള ആണവായുധം ഇറാനോട് നിർമ്മിക്കരുത് എന്ന് പലതവണ ഇസ്രായേലിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നെങ്കിലും ആ മുന്നറിയിപ്പിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇറാൻ ഇതിന് മുന്നിട്ടിറങ്ങുന്നത്. അടുത്ത മൂന്ന് വർഷത്തിനകം പതിനായിരവും തുടർന്നുള്ള ആറു വർഷത്തിനകം ഇരുപതിനായിരവും ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാനുള്ള നീക്കത്തിലായിരുന്നു ഇറാൻ. ഇസ്രായേലിന് വേണ്ടിയല്ല, ജൂതന്മാർക്ക് വേണ്ടിയിട്ടല്ല നെതന്യാഹു ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, ലോക സമാധാനത്തിന് വേണ്ടിയാണ്. ഇറാൻ ഇത് ആർക്ക് നേരെയും ഉപയോഗിക്കും, ജൂതന്മാർക്കെതിരെ മാത്രമല്ല. ഈ ഭീഷണികൾ അവസാനിപ്പിക്കുക എന്നതല്ലാതെ മറ്റു മാർഗങ്ങൾ ഇസ്രായേലിന് മുന്നിലുണ്ടായിരുന്നില്ല. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിച്ച് ആണവായുധം നിർമ്മിക്കില്ല എന്ന് ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് തങ്ങൾ ആക്രമിച്ചത് എന്ന് നെതന്യാഹു പറഞ്ഞു. അതായത് ഇനിയിപ്പോ യമനും സൗദി അറേബ്യയും തമ്മിൽ വർഷങ്ങളായി നടക്കുന്ന കൊമ്പുകോർക്കലും യുദ്ധങ്ങളുമാണ്. സൗദി അറേബ്യ ലക്ഷക്കണക്കിന് യമനി ജനങ്ങളെയാണ് കൊന്നൊടുക്കിയത്. ലക്ഷക്കണക്കിന് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ് പിടഞ്ഞു വീണ് വെന്തു മരിച്ചത്. നാളെ ഒന്നുകൂടി യമനും ഇസ്രയേലും തമ്മിൽ ഒരു സംഘട്ടനമുണ്ടായാൽ യമനെ പിന്തുണയ്ക്കുന്നത് ആരാ? ഹിസ്ബുല്ല, യമൻ, ഹമാസ്, ഹൂതികൾ, ഐസിസ്, ഇവരെയൊക്കെ പിന്തുണയ്ക്കുന്ന രാജ്യം എന്ന നിലയ്ക്ക് ഇറാൻ ഈ ആണവായുധം ഇവർക്ക് കൊടുക്കും. ആർക്കിന്? ആർക്ക്? യമനികൾക്ക്, ഹിസ്ബുല്ലയ്ക്ക് കിട്ടും, ഹൂതികൾക്ക് കിട്ടും. ഹൂതിയിൽ യമനിലാണ് ഹൂതികൾ. ഈ ഹൂതികൾ ഇത് സൗദി അറേബ്യക്കെതിരെ പ്രയോഗിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇറാന്റെ ആണവായുധ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നത് ഇസ്രായേലിന് നിർബന്ധമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ മുഴുവനും ഇസ്രായേലിനെ അനുകൂലിക്കുന്നത്. കാരണം ഇസ്രായേൽ ലോക നന്മയാണ് ഉദ്ദേശിച്ചത്.
ഒരു മനുഷ്യനും ഇവരുടെ പീഡനം കാരണം, ഇവരുടെ ആക്രമണം കാരണം പിടഞ്ഞു വീണു മരിച്ച് തലമുറകളോളം പേറേണ്ടുന്ന ദുരിതത്തിലേക്ക് ആകരുത് എന്നത് മാത്രമാണ് ഇസ്രായേൽ ആഗ്രഹിച്ചത്. അല്ലാതെ ഇറാനുമായിട്ട് ഇസ്രായേലിന് ഇപ്പോൾ തിരിച്ചടിക്കണമെന്ന് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല, ഒരാവശ്യവും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പശ്ചിമേഷ്യ മുഴുവനും ആശങ്കയിലാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എല്ലാത്തിനും പിന്നിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒരുമിച്ചുള്ള ഒരു തീരുമാനമുണ്ട് എന്ന രൂപത്തിലുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. വെള്ളിയാഴ്ച ഇസ്രായേൽ ഇറാനെതിരെ ആക്രമണം ആരംഭിച്ചു. അതിനുശേഷം രണ്ട് രാജ്യങ്ങളും സ്ഫോടനം തുടരും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ടെല്ലവീവിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നത് ശരിയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും എണ്ണപ്പാടങ്ങളും വരെ ആക്രമിച്ചു ഇസ്രായേൽ. ഇറാനോട് അമേരിക്ക ആണവ കരാറിൽ ഏർപ്പെട്ടാൻ ഏർപ്പെടാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇതിന് അറുപത് ദിവസത്തെ സമയപരിധിയും നൽകിയിട്ടുണ്ടത്രേ. ഇത് അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ആക്രമണം എന്നും പറയുന്നുണ്ട്. ഇറാൻ സമയപരിധി അനുസരിക്കില്ല എന്ന് ട്രംപിന് ബോധ്യമുണ്ടായിരുന്നു. ഇതിനനുസരിച്ച് ഇസ്രായേൽ പദ്ധതി തയ്യാറാക്കിയത്രേ. ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്നുള്ള തന്ത്രപരമായ ഒരു നീക്കമാണ് ഇറാനെതിരെ നടക്കുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അതായത് ട്രംപും നെതന്യാഹുവും വിരിച്ച വലയിൽ കൊമേനി വന്നു വീഴുകയായിരുന്നു എന്ന്. മെയ് മാസത്തില് ഇറാന്റെ രഹസ്യമായിട്ടുള്ള ആണവായുധ പദ്ധതിയെ മുൻകൂർ ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിയിൽ നിന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിട്ടാണ് ഇസ്രായേൽ പിന്മാറിയത്. പകരം നയതന്ത്രം തെരഞ്ഞെടുത്തതായി റിപ്പോർട്ടും ചെയ്യപ്പെട്ടു. എന്നാലും പ്രസിഡന്റ് ഇറാനികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടേയിരുന്നു. തന്റെ നിബന്ധനകൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അവർ ആക്രമണത്തിന് ഇരയാകും എന്നുള്ള മുന്നറിയിപ്പാണ് കൊമേനി പറഞ്ഞത് മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും പൊളിച്ചു മാറ്റാനും യുറേനിയം സമ്പുഷ്ടീകരിക്കാതിരിക്കാനും ട്രംപ് ടെഹ്റാന് അറുപത് ദിവസത്തെ സമയപരിധി നൽകുന്നു. ഞാൻ അവർക്ക് അറുപത് ദിവസം നൽകി, പക്ഷേ അവരത് പാലിച്ചില്ല. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് പ്രസിഡന്റ് ട്രംപ് വെള്ളിയാഴ്ച പറഞ്ഞതാണിത്. ഇന്ന് അറുപത്തി ഒന്നാമത്തെ ദിവസം. അതായത് ട്രംപിന്റെ ആവശ്യം നിരാകരിച്ചതിന്റെ പിന്നാലെയാണ് ഇസ്രായേലിന്റെ ആക്രമണം നടന്നത്. അപ്പോഴും അമേരിക്ക ഇറാനെ ചർച്ചയ്ക്ക് പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഞായറാഴ്ച ചർച്ച നടക്കുമെന്നും പ്രചാരണം നടത്തി. ഒമാനിലായിരിക്കും ചർച്ചയെന്നും പ്രഖ്യാപിച്ചു. ഇതിനിടയിലാണ് ഇസ്രായേലിന്റെ ആക്രമണം. അതായത് ചർച്ചയടക്കം വ്യാജമായി അമേരിക്ക പ്രേരിപ്പിച്ചു എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനും ഇസ്രയേലും രൂക്ഷമായ യുദ്ധം തുടരുമ്പോൾ ഹമാസും ഇസ്രയേലും തമ്മിൽ തുടർന്ന ചർച്ച പോലെ ആയിരിക്കില്ല യുദ്ധവും, അങ്ങനെ തന്നെ ആയിരിക്കില്ല. ഇപ്പോ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഈജിപ്തും ഖത്തറും അമേരിക്കയും ഒക്കെ ഇടപെട്ട് ഒരുപാട് മധ്യസ്ഥ ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതുപോലെ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ അധികം ചർച്ചകളൊന്നും നടക്കാൻ സാധ്യതകളില്ല. കാരണം ഇന്ത്യ മാത്രമാണ് ഇവരോട് ഒരു അനുഭാവത്തോടു കൂടി രണ്ട് രാജ്യങ്ങളോട് നിൽക്കുന്ന ഒരു രാജ്യം.